കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആറാമത് muvattupuzha ബൈബിൾ കൺവെൻഷന് തുടക്കമായി. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ 3 ദിവസങ്ങളായി നടക്കുന്ന ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha രൂപത സംഘടിപ്പിക്കുന്ന ആറാമത് ബൈബിൾ കൺവെൻഷന് തുടക്കമായി. വാഴപ്പള്ളി ബിഷപ്പ് ഹൌസിനോട് ചേർന്നുള്ള മാർ ഇവാനിയോസ് നഗറിൽ സംഘടിപ്പിച്ചിരിക്കുന്ന കൺവെൻഷൻ വിശുദ്ധ കുർബാന അർപ്പിച്ച് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സാത്താന്റെ ശക്തി തകർത്തിടുവാൻ നിന്റെ കുരിശിന്റെ കാവൽ നൽകണമേ. സാത്താന്റെ ശക്തി തകർത്തിടുവാൻ നിന്റെ കുരിശിന്റെ കാവൽ നൽകണമേ. വിശ്വാസദീപങ്ങൾ തെളിയട്ടെ.
ജൂബിലി വർഷത്തിലെ ബൈബിൾ കൺവെൻഷൻ പ്രത്യാശയിൽ നിറയാൻ നമ്മെ സഹായിക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു.
എല്ലാ കൺവെൻഷനിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു കൺവെൻഷനാണിത്. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കുകയും ആ വചനം വളർന്ന് വലുതായി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ നാം എത്തിയിരിക്കുന്നത് വളരെ പ്രതീക്ഷയോടുകൂടിയാണ്. ഈ വചന കൂടാരത്തിൽ നിന്നും എന്തെങ്കിലും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇവിടെ നിന്ന് വെറും കൈയോടെ പോകരുത്. അയ്യോ, വന്നത് നഷ്ടമായി എന്ന് ആരും കരുതരുത്. അങ്ങനെ കരുതാൻ സാധ്യതയില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ പ്രിയപ്പെട്ട ഡാനിയേലച്ചൻ അച്ഛൻ്റെ വചന സന്ദേശം അത് പങ്കുവയ്ക്കുന്നതിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നു. അച്ഛനെ നേരിട്ട് കാണുവാനും അച്ഛൻ്റെ വചനം, ദൈവവചനം അച്ഛനിലൂടെ ശ്രവിക്കുവാനും നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. വലിയ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണിത്.
യുഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രോപ്പൊലീത്ത ആമുഖ സന്ദേശം നൽകി. തിരുവനന്തപുരം മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രം ഡയറക്ടറും വചന പ്രഘോഷകനുമായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ നേതൃത്വം നൽകുന്ന കൺവെൻഷൻ ഞായറാഴ്ച സമാപിക്കും. ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 4:30 മുതൽ 9 വരെയാണ് കൺവെൻഷൻ നടത്തപ്പെടുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.